എനിക്ക് എപ്പോഴും ഒരു സ്ട്രെസ് ആയിട്ട് തോന്നുന്ന കാര്യമുണ്ടോ, നമ്മുടെ വിഷുക്കണി കഴിഞ്ഞിട്ടുള്ള ഈ ഫ്രൂട്ട്സും പച്ചക്കറികളും കേടാവാതെ എങ്ങനെ ഉപയോഗിക്കാം അല്ലെങ്കിൽ എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം എന്നുള്ളത്. ഇപ്പൊ ഞാനിത് ആർക്കെങ്കിലും കൊടുക്കാന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും ഇത് തന്നെ അവസ്ഥ. അവിടെയും കണി വെച്ചിട്ടുണ്ട്, അവിടെയും ഇതുപോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉണ്ട്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് നശിഞ്ഞു പോവാതെ കറക്റ്റായിട്ട് എങ്ങനെ ഉപയോഗിക്കുക? ഞാനിപ്പോൾ ഇന്നലെ ഇതിൽ നിന്ന് പടവല പീച്ചിങ്ങ എടുത്തു, വഴുതനങ്ങയൊക്കെ എടുത്തു. അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ചേക്കുന്നത് ഈ മത്തങ്ങയും പയറും കൂടെ, പയർ എക്സാക്ട്ലി ഇല്ലാണ്ട് നമ്മുടെ രാജ്മ ചേച്ചിനെയാണ് എടുത്തിട്ടേക്കുന്നത്. രാജ്മയും പയറും കൂടെ ഇന്ന് തേങ്ങ അരച്ച് ഒരു കറി വെക്കാന്നാണ് വിചാരിച്ചത്. എന്നിരുന്നാലും ഒരു 4-5 ദിവസത്തേക്ക് ഈ ഒരു കറി ഉണ്ടാവും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും. എന്നാലും ബാക്കിയുണ്ട്. ഇടിച്ചക്ക ഞാൻ എന്ത് ചെയ്യും? അതുപോലെ ഇപ്പൊ കായയുണ്ട് ബാലൻസ്. മാത്രമല്ല എനിക്ക് ഇലയും കുറച്ചധികം ബാക്കിയുണ്ട്. വാടി തുടങ്ങിയിട്ടുള്ളൂ, കേടായിട്ടില്ല. പക്ഷെ ഞാൻ സ്റ്റിൽ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇലയിലാണ് പൊതിഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ ഞാൻ ഇന്ന് വൈകുന്നേരം ഇലയുടെ ഉണ്ടാക്കും. പിന്നെ കുറച്ച് ഇല ഞാൻ കട്ട് ചെയ്ത് കീപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഈ പഴം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇത് പാളയംകുടനായതുകൊണ്ട് ഞാൻ ഇത് ഉണ്ണിയപ്പത്തിന് അരച്ചു വെക്കും. ഇതേ അടുത്ത ആള് ഇവിടെ ഇരിക്കുന്നുണ്ട്. ചക്ക, ഇടിയൻ ചക്കയാണ്. ചക്ക ഒലത്തി കഴിയുമ്പോഴേക്കും ഇതേ കായ ഇവിടെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ കപ്പ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ബീട്രൂട്ട്, പിന്നെ ഇത് രണ്ടും കഴിഞ്ഞ് വെജിറ്റബിൾസ് കഴിഞ്ഞ്. ഇല്ലാട്ടാ, കഴിഞ്ഞിട്ടില്ല. അതേ കപ്പങ്ങ ഇരിക്കുന്നു, അതുപോലെ കൊടപ്പൻ, ഈശ്വര, അതേ ചേന. അപ്പം ഇത്രയും വെജിറ്റബിൾസ് ഉള്ളൂ ബാലൻസ്. പഴമാണ് കൂടുതൽ എന്നെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്. പഴം മേ ബി ഇന്ന് തന്നെ എടുക്കേണ്ടി വരും. ഇതൊക്കെ കൂടെ ഫ്രിഡ്ജിൽ കയറ്റണം, അതാണ് മെയിൻ ചടങ്ങ്. ഇത്രയും സാധനം ഫ്രിഡ്ജിൽ കയറ്റണം. വാഴല എന്തായാലും ഫ്രിഡ്ജിൽ കയറ്റാൻ പറ്റില്ല, എന്നാലും പരമാവധി നല്ല സൈഡ് കട്ട് ചെയ്തെടുത്തിട്ട് ഫ്രിഡ്ജിൽ കയറ്റാമെന്നാണ് ഉദ്ദേശിച്ചത്. I mean freeze ചെയ്യാന്നാണ് വിചാരിക്കുന്നത് വാഴല.